ബിഗ് ബോസ് വീടിനകത്തേക്ക് മത്സരാർത്ഥികളെ കടത്തിവിട്ടത് തന്നെ ടാസ്കിലൂടെയാണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ബിഗ് ബോസ് ഒരു ടാസ്കിലൂടെ തന്നെയാണ് അത് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളതും. എന്താണ് ഇപ്പോൾ അവിടെ നടന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sanu and you are watching Sanu's Vision. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങളെല്ലാവരും കണ്ടതാണ്, ടാസ്കിലൂടെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികളെ ഉള്ളിലേക്ക് കയറ്റിവിടുന്നത്. അവസാനത്തെ മത്സരാർത്ഥിയും കയറിയതിനു ശേഷം നമ്മുടെ ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് പറയുന്നുണ്ട്, എല്ലാവരും ലിവിങ് ഏരിയയിൽ പോയി ഇരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പോയി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ഇന്ന് കടത്തിവിട്ട ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, ടാസ്കിൽ ആരാണ് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ആ ഒരു ടാസ്ക് വിജയിച്ചിട്ടുള്ളത് എന്നുള്ള ആദ്യത്തെ 3 പേരെ കാണിക്കുകയാണ്. അപ്പോൾ ഞാനുൾപ്പെടെ പ്രതീക്ഷിച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം അനീഷിനെ കയറ്റി വിട്ടത് കൊണ്ട് അനീഷ് ആയിരിക്കാം ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതാണ്. ബട്ട് അങ്ങനെയല്ല, ആര്യനാണ് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബെന്നി സെബാസ്റ്റ്യൻ, പിന്നെ നമ്മുടെ ഷാനവാസും. അപ്പൊ ഈ 3 പേരെയും കടത്തി വിട്ടിരിക്കുമ്പോൾ ഇവർക്കൊരു സ്റ്റാറും കൂടി കൊടുത്തിട്ടുണ്ട്, കയ്യിൽ ഇങ്ങനെ ഒരു ബാഡ്ജ് പോലെ കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ ഇവരത് വിജയിച്ചത് കൊണ്ട് മാത്രമല്ല, അവർക്ക് ബിഗ് ബോസ് അഭിനന്ദനങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതിനകത്തൊരു പണിയുണ്ട്. ആ പണിയാണ് ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അതായത് സ്റ്റോർ റൂമിൽ പോയി ഇവരുടെ സാധനങ്ങൾ എടുക്കാൻ പറയുന്നു. അപ്പോൾ സ്റ്റോർ റൂമിൽ പോയി ഒരു പെട്ടി എടുക്കുമ്പോൾ മുഴുവൻ സാധനങ്ങളും കിട്ടിയിട്ടുള്ളത് 3 പേർക്കാണ്. അത് ആർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷാനവാസിനും ആര്യനും ബിന്നി സെബാസ്റ്റ്യനുമാണ്. കാരണം അവരാണല്ലോ ടാസ്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ ജയിച്ച ആദ്യത്തെ 3 മത്സരാർത്ഥികൾ. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഷാനവാസ് പറയുന്നുണ്ട്, ഷാനവാസ് അല്ല മറ്റേ നമ്മുടെ ചെഫ് ഉണ്ടല്ലോ ഒനിൽ സാബു, അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ 4 ഷഡ്ഡി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട് ഇത് വേണമെങ്കിൽ ഇതാ ഈ തുണി തരാം എന്ന് പറയുന്നുണ്ട്. ടീഷർട്ട് വേണോ ടീഷർട്ട് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് സംഭവിക്കുമ്പോൾ ഈ ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് പറയുകയാണ്, ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, sharing is not caring it's boring എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം നിങ്ങളുടെ പെട്ടികളുടെ സാധനങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർക്കൊരു ടാസ്ക് കൊടുക്കുകയാണ്. ടാസ്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അടുത്ത ടാസ്ക് കൊടുക്കുകയാണ്, നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് നിങ്ങളുടെ ഈ പെട്ടി സാധനങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെന്നറിയാം, അത് കിട്ടുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് അറിയാം, പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് കിട്ടത്തില്ല. കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയണ കാര്യം ചെയ്യണം. കാര്യം എന്താണ് എന്ന് ബിഗ് ബോസിന് അങ്ങനെ പറയാൻ വേണ്ടി ഇരിക്കുമ്പോൾ മത്സരാർത്ഥികൾ അങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുമ്പോൾ നമ്മുടെ ആ ബോസണ്ണൻ അവിടെ നിന്ന് പറയണ, ഈ 3 പേരെയും ഞാനങ്ങ് കയറ്റി വിടുമ്പോൾ 3 പേരുടെ കയ്യിലും ഓരോ നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് എടുക്കാൻ കണക്കായിട്ട് തന്നെ ഞാൻ ഈ ഒരു ബാഡ്ജുകൾ കൊടുത്തിട്ടുണ്ട്. ആർക്കെല്ലാം? ഷാനവാസിനും ബെന്നി സെബാസ്റ്റ്യനും നമ്മുടെ ആര്യനും. ഇത് നിങ്ങൾ ആരാണോ ഇത് മൂന്നും സ്വന്തമാക്കുന്നത് മറ്റുള്ള മത്സരാർത്ഥികളിൽ, അവർക്കാണ് ഈ പറയുന്ന പെട്ടികൾ കിട്ടാൻ പോകുന്നതും. കിട്ടിയവരുടെ പെട്ടി ആരുടെയൊക്കെ ബാഡ്ജ് പോകുന്നുവോ അവരുടെയൊക്കെ പെട്ടികൾ തിരിച്ചു പോവുകയും ചെയ്യും. മൊത്തത്തിൽ ഏഴിന്റെ പണിയാണോ ഏഴര ശനിയുടെ പണിയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പണി പണിയാണ്. പിന്നെ ബിഗ് ബോസ് ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്, നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ ബാഡ്ജ് ഞങ്ങൾ കൊണ്ട് ഒളിച്ച് വയ്ക്കാന്നൊന്നും നിങ്ങൾ കരുതണ്ട. നമുക്കിവിടെ ഒളിപ്പിച്ച് കളി ഗെയിമൊന്നുമില്ല. നിങ്ങൾ കിടന്നാലും ഇരുന്നാലും നിന്നാലും ഈ ബാഡ്ജ് അവിടെ കയ്യിലുണ്ടാകണം. അപ്പം എന്നുള്ളതാണ് ഇതിന്റെ നിയമം. നമുക്ക് നോക്കാം ഇതാരൊക്കെയാണ് അടിച്ചുകൊണ്ട് പോകുന്നതെന്ന് നോക്കാം. ഇനി പ്രൊമോയും കൂടി കുറിച്ചൊന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ, പ്രൊമോ അല്ല, അതിന്റെ എൻഡിങ് വന്നിട്ടുള്ളത് എങ്ങനെയാ വെച്ചാൽ, ലാലേട്ടൻ വീട് പുതിയതല്ലേ, അപ്പോൾ നമ്മുടെ നിലവിളക്ക് കൊളുത്തുകയാണെന്നുണ്ട്. ആക്ച്വലി പുള്ളിക്കാരൻ പടക്കത്തിനാണ് തിരി കൊളുത്തിയിട്ട് പോയത്. ഉദ്ദേശം ആ ലാസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പെട്ടിക്ക് വേണ്ടിയുള്ള ആ ഒരു സംഗതി തന്നെയാണ്. അടി നടക്കുമല്ലോ എന്തായാലും. അപ്പോൾ വീടിനകത്ത് ആളുകളെ കയറ്റി വിട്ട് തീ കൊളുത്തിയിട്ടുണ്ട്. ഇനി കത്തേണ്ടുന്ന സമയം മാത്രമേ ഉള്ളൂ. നോക്കാം, 20 പേരും കൂടി വീട് തലകുത്തി വെക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതുവരെ signing off, Sanu from Sanu's Vision.